കവിത ജന്മസാഫല്യം. രചന ശ്രീ മലപ്പട്ടം ഗംഗാധരൻ. ആലാപനം എ എം ദിലീപ് കുമാർ. ആ ആ ആ ആ ഉണ്ണിയില്ലാത്ത ശോകം നിരന്തരം കണ്ണുനീരിന്നണ തകർത്തിടവേ, പെണ്ണ് കന്യാമറിയമായി നെഞ്ചിലെ പൊൻകിനാക്കളുരുകിയൊലിച്ചു പോയി. നോവു തിന്നു മുടിയുവാൻ മാത്രമീ ജന്മം എന്തിന് തോഴ നീ പുത്രനായി എന്നുയിർക്കുമെൻ ഗർഭപാത്രത്തിലെ ദിവ്യരൂപമായി തേജോവിശേഷമായി. പേശലമാം മദീയോദരം ശിശുശ്വാസവേഗം പ്രവൃദ്ധമാക്കുമ്പോൾ ആശ്വസിക്കാനൊരത്താണിയുണ്ടെന്നൊരാശ എന്നെ അനശ്വരയാക്കിടാം. കുഞ്ഞുവായിലമൃതം പകരുവാൻ നെഞ്ഞ് പാലാഴിയാകുന്ന വേള തൻ ധന്യതയ്ക്കായി ധ്യാനിച്ചിരിക്കുമെൻ ഖിന്നഭാവം നിനക്കറിയില്ലയോ? ലോകമെത്ര കിരാതമാണെങ്കിലും സ്നേഹമെല്ലാം ഉറഞ്ഞു പോയെങ്കിലും ആർത്തി പൂണ്ട കഴുകൻ്റെ കണ്ണുമായി രാപ്പകലുകൾ കാവലിരിക്കിലും അമ്മയാകുവാൻ നിൻ സ്വത്വബീജത്തെ കാത്തിരിക്കയാണെന്നന്തരിന്ദ്രിയം.
വേട്ടനായ്ക്കൾ തൻ പല്ലും കിരാതൻ്റെ കൂർത്ത് മൂർത്ത നഖങ്ങളും കണ്ണിലെത്തീ പറക്കുന്ന നോട്ടവും കുഞ്ഞിൻ്റെ നെഞ്ച് കീറിപ്പൊളിക്കുമെന്നാകിലും പിഞ്ചുകാലടി വെച്ചവൻ മണ്ണിലെ നൊമ്പരങ്ങൾ വിളിച്ചു ചൊല്ലിയിടവേ കാരിരും വഴിയിട്ട കാരാഗൃഹം കണ്ഠപാശം കൊരുക്കുമെന്നാകിലും ദുരമുഴുത്തവർ നീതിയും ധർമ്മവും കനകപീഠത്തിനായി തകർത്തിടവേ മുടിയിൽ മുൾക്കിരീടം ചൂടിയെങ്കിലും മകനവരെ എതിർക്കുമെന്നാകിലും പുത്രനാകുവാൻ വീണ്ടുമുയിർക്കുവാൻ പ്രാപ്തനാക നീ തോഴ. ഞാനമ്മയായി ജന്മസാഫല്യമെന്തെന്നറിയട്ടെ.